ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ ഇടുന്ന വീഡിയോകൾ ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഡിഷ് വാഷ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഡിഷ് വാഷ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഡിഷ് വാഷ് തീരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ പത്ത് ലിറ്ററിൻ്റെ ഡിഷ് വാഷ് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു കിറ്റുണ്ട്. ആ കിറ്റിലൂടെ പത്ത് ലിറ്റർ ഡിഷ് വാഷാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈ പത്ത് ലിറ്ററിൻ്റെ സാധനമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇത് നിങ്ങൾ വിചാരിക്കും നമ്മുടെ മൂത്രം കൾച്ചർ ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒരു ബോട്ടിൽ പോലെ ഉണ്ടല്ലേ ഇത് കണ്ടിട്ട്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, ഇത് നല്ല പെർഫ്യൂമാണ്. പെർഫ്യൂം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ലെമൺ ഫ്ലേവറിലുള്ള ഒരു പെർഫ്യൂമാണിത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിഷ് വാഷ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ആദ്യം നമ്മൾ ഇത് ഇത് കണ്ടോ, ഇത് കല്ലുപ്പ് പോലൊരു സാധനമാണ് കേട്ടോ. പക്ഷേ അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഒരു നാല് ലിറ്റർ വെള്ളത്തിൽ നമ്മളിത് കലക്കും. ഇത് നാല് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ആറ് മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് തണുപ്പിക്കാൻ അങ്ങ് മാറ്റി വെച്ചിരിക്കും. പിന്നെ അതിനുശേഷം എന്താ രണ്ടാം നമ്പർ ഈ ഒരു സാധനം നമ്മൾ ഇതും നമ്മൾ നാല് ലിറ്റർ വെള്ളം എടുക്കും. ഈ നാല് ലിറ്റർ വെള്ളത്തിൽ ഇതും നമ്മൾ കലക്കും. എന്നിട്ട് ഇതും ഒരു ആറ് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അത് കഴിഞ്ഞ് ഇത് രണ്ടും കൂടി നമ്മൾ ഒരുമിച്ച് ആറ് മണിക്കൂർ കഴിയുമ്പോൾ ഇത് ഒരുമിച്ച് ചേർക്കും. അതിനുശേഷം ഇതിലൊരു പൊടി തന്നിട്ടുണ്ട്. ഈ ഒരു പൊടി നമ്മൾ എഴുന്നൂറ്റമ്പത് മില്ലി വെള്ളത്തിൽ നമ്മളിതിനെ കലക്കണം. കലക്കിയിട്ട് ഇത് കണ്ടോ, ഈ ഒരു കളർ കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് ഈ ഒരു പെർഫ്യൂം കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് ഇതെല്ലാം കൂടി യോജിപ്പിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി വിം, വിം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിം അല്ല, എന്താണ് നമ്മുടെ ഡിഷ് വാഷ്. നമ്മുടെ പേര് നമ്മളിപ്പോൾ വിം എന്ന് പറയുന്ന വലിയ കമ്പനിയുടെ പേരൊക്കെ ആയി പോകും. അപ്പോൾ നമ്മുടെ ഇവിടെ പറയുന്നത് ഡിഷ് വാഷാണ്. അപ്പോൾ നമ്മുടെ ഡിഷ് വാഷ് അപ്പോൾ റെഡിയാവും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ പോവാം. വീഡിയോയിലേക്ക് വരും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ ഒന്നാം നമ്പർ സാധനം കല്ലുപ്പ് പോലിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ നാല് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ നാല് ലിറ്റർ വെള്ളത്തിലേക്ക് ഇത് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഇതാ നാല് ലിറ്റർ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തു ഗൈസ്. ഇനി ഇതിനെ നമ്മൾ ഇതിനൊരു ചുരുക്കുണ്ട്. ഇനി ഇതിനെ നമ്മൾ കലക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇതിനെ കലക്കി യോജിപ്പിക്കണം. അപ്പോൾ നോക്കാൻ. അപ്പോൾ നമ്മുടെ കല്ല് പോലിരുന്ന ആ ഒരു ഫസ്റ്റ് ഒന്നാം നമ്പർ സാധനം ഇതുപോലെ ദാ നല്ല വെള്ളം പോലെ കലങ്ങി ഇതിൽ ചേർന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇനി നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇനി ആറ് മണിക്കൂർ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് അടുത്ത രണ്ടാം നമ്പർ നമ്മുടെ ആ കുപ്പിയിലുള്ള സ്ലറി എന്ന് പറയുന്നത് ആ ഒരു സ്ലറി നമുക്ക് വീണ്ടും ഒരു നാല് ലിറ്റർ വെള്ളത്തിൽ ഇതുപോലെ കലക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ രണ്ടാമത്തൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ബക്കറ്റിലും നാല് ലിറ്റർ വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഈ നാല് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ദാ ഈ കുപ്പിയിലുള്ള ഈ ഒരു സ്ലറി നമ്മൾ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് വീത്താം. വീത്തി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ഇതിലോട്ട് വീത്തി ഇതിനെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പം ഇതും നമ്മൾ ആറ് മണിക്കൂറാണ് ഇതിനും നമ്മൾ റെസ്റ്റിങ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ആറ് മണിക്കൂർ നമ്മൾ ഇതിനെയും റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കണം. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മൾ ഇതിലോട്ട് വീത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് അതിന് ശേഷം നമുക്ക് ആറ് മണിക്കൂർ വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു കുപ്പിയിലുള്ള ആ ഒരു സ്ലറി ഇതാ നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒരു ആറ് മണിക്കൂർ ഇതും രണ്ട് ഈ രണ്ട് കലക്കിയ സാധനങ്ങൾ നമ്മൾ ആറ് മണിക്കൂർ വീതം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഇനി ആറ് മണിക്കൂർ കഴിഞ്ഞുള്ള അടുത്ത പരിപാടി. ആറ് മണിക്കൂറാകുമ്പോൾ നമ്മളിത് രണ്ടും കൂടി ഒരുമിച്ച് യോജിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും നമുക്ക് ഇതിനെ ഒന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. അപ്പോൾ ഗായ്സ്, ഇത് ആറ് മണിക്കൂർ നമ്മൾ തണുക്കാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് സെറ്റായി കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ നമ്മൾ ആദ്യം കലക്കിയ ആ ഉപ്പ് പോലുള്ള സാധനം അതും ദാ ഇതേപോലെ നന്നായിട്ട് ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടി നമുക്ക് യോജിച്ച് ചേർക്കാം. അപ്പോൾ രണ്ടും ഒന്നിച്ചതിന് ശേഷം പിന്നെ നമ്മൾ എഴുന്നൂറ്റമ്പത് മില്ലി വെള്ളമെടുത്തിട്ട് അതിലാണ് അടുത്ത പരിപാടി ചെയ്യുന്നത്. ഓണാക്കിയോ? അപ്പോൾ ഇനി നമുക്ക് ദാ ഈ വെള്ളം ഇതിലോട്ട് വീത്തി നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നാല് ലിറ്റർ വെള്ളത്തിൽ ആണ് ഇത് രണ്ടും നാല് ലിറ്റർ, അപ്പോൾ രണ്ടും കൂടി എട്ട് ലിറ്റർ വെള്ളമാണ് ഇവിടെ ഇരിക്കുന്നത്.
ബക്കറ്റ് മാറ്റി.
പിന്നെ ഇതിനെ നമുക്ക് നമ്മൾ ഈ രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ബക്കറ്റിൽ നമ്മൾ എഴുന്നൂറ്റി അൻപത് എം എൽ വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റമ്പത് മില്ലി വെള്ളമാണിത്. അപ്പോൾ ഇനി ഈ ജലത്തിലേക്ക് നമ്മൾ ഈ ഒരു പൊടി കലർത്തി കൊടുക്കും. അപ്പോൾ ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ മൂന്നാം നമ്പർ പ്രോഡക്റ്റ് ഇതിലേക്ക് ഇട്ട് ഈ വെള്ളത്തിലോട്ട് എഴുന്നൂറ്റമ്പത് മില്ലിയിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് ഇത് യോജിപ്പിക്കണം. ഇത് നന്നായിട്ട് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. കെമിക്കലായതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു വെള്ളത്തിലേക്കാണ് ഇനി നമ്മൾ ആ കളറും അതുപോലെ തന്നെ അതിലുള്ള ഒരു ലെമൺ ഫ്ലേവറും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഡിഷ് വാഷിന് ആവശ്യമായിട്ടുള്ള ആ ഒരു ഡിഷ് വാഷ് നമ്മുടെ ഡിഷ് വാഷ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് ഇതിലേക്ക് യോജിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വെള്ളത്തിലോട്ടാണ് നമുക്ക് ആ ഒരു കളറ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ആ ഒരു വെള്ളപ്പൊടി നന്നായിട്ട് ഇതിൽ യോജിച്ച് ഇത് വെള്ളം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കലങ്ങിയിട്ട് അത് നല്ലതുപോലെ അതിൽ യോജിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ സാധാരണ വെള്ളം നമുക്ക് കിട്ടുന്നത് പോലെ ഇരിക്കും. ഇനി ഇതിലോട്ട് നമ്മൾ പെർഫ്യൂം ചേർത്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അതാ ഇതാണ് നമ്മൾ പെർഫ്യൂം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പെർഫ്യൂം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി അതിലോട്ട് ഇനി നമുക്ക് അടുത്ത് ചേർക്കാനുള്ളത് ഈ ഒരു ഐറ്റം കൂടിയുള്ളൂ. ഇത് കളറാണ്. അപ്പോൾ ഈ കളർ നമുക്ക് ചേർത്ത് കൊടുക്കാം. കളർ കൂടി ചേർത്ത് നമ്മൾ ഇളക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡിഷ് വാഷ് ഇവിടെ റെഡിയാവും. ഇനി ഇത് മൂന്ന് ഐറ്റവും കൂടി നമ്മൾ ഇത് ഇളക്കിയതിന് ശേഷം ആദ്യത്തെ ആ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന രണ്ട് ആ ഒരു ഐറ്റത്തിലോട്ട് നമ്മൾ ഇത് കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യാനുസരണം പാത്രം കഴുകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കളർ കൂടി നമ്മളിതിൽ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളർ നന്നായിട്ട് നമുക്കിതിലോട്ട് ഇളക്കി കളറും ആ ഒരു പെർഫ്യൂമും ആ ഒരു പൊടിയും കൂടി ചേർത്ത് നല്ല മണം വരുന്നുണ്ട് ഗൈസ്. നന്നായിട്ട് നല്ല നല്ലൊരു മണമാണത് വരുന്നത്. അപ്പോൾ അപ്പോൾ നമുക്കിത് നന്നായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആദ്യത്തെ ഒന്നും രണ്ടും നമ്പറിനോട് ചേർത്ത് അതുകൂടി നമ്മൾ ഇതിലോട്ട് ഒന്നിളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഇത് രണ്ടും മൂന്നും കൂടി യോജിപ്പിച്ചത് ഈ ഒരു ആദ്യത്തെ ഒന്നും രണ്ടും നമ്പറിലോട്ട് നമ്മൾ ആ കളറ് തന്നെ മാറി നല്ല മഞ്ഞ കളറ് അതിൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇതിലോട്ട് ഈ ഒരു ഇത് കൂടി യോജിപ്പിച്ചു. ആ നമുക്ക് ഇനി നമുക്ക് ഇത് മൂന്ന് അഞ്ച് ഐറ്റം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇതിനോട് യോജിപ്പിച്ച് കഴിയുമ്പം നമ്മുടെ ഡിഷ് വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യാനുസരണം ധാരാളമായിട്ട് നമ്മുടെ പാത്രങ്ങൾ നല്ല അടിപൊളിയായിട്ട് കഴുകി എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിഷ് വാഷ്. ഇതിൻ്റെ ഈ പത കൂടി വറ്റണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പതയും കൂടിയൊക്കെ വറ്റിയിട്ട് ഇത് പാത്രങ്ങളിലാക്കി അടച്ച് കുപ്പികളിലാക്കി അടച്ച് വെക്കാം. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്ക് യോജിപ്പിക്കാം.